അച്ഛൻ അങ്ങനെയാ പറഞ്ഞത് മുത്തശ്ശി. അച്ഛൻ എങ്ങനെയാ അങ്ങനെ പറയാ? എന്നോട് ഇവിടുന്ന് പോവണ്ടെന്നാ പറഞ്ഞത്. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ലാന്ന് നിനക്കറിയില്ലേ? മുത്തശ്ശൻ അച്ഛനെ കണ്ട കൊല്ലുന്നല്ലേ പറഞ്ഞേ? അജയൻ നിന്റെ അച്ഛനല്ലേ മോളെ. എന്നിട്ട് എന്ത് കാര്യം ബീവി? സത്യം പറയാലോ സുഭദ്രാമേ, ഇവള് പോകുന്ന ആലോചിച്ചിട്ട് നല്ല ടെൻഷനുണ്ട് എനിക്ക്. എനിക്കുണ്ട് അമ്മച്ചിയെ. എന്ന് വിചാരിച്ച് ഇവക്ക് പോവണ്ടേ? കുറച്ച് സമയം കഴിഞ്ഞാൽ അവര് വരും ഇവളെ കൂട്ടാൻ. അജയൻ പറഞ്ഞ പോലെ നമുക്ക് ഇവളെ വിടാതിരുന്നൂടെ? ഞാൻ പോകുന്നില്ല. പക്ഷേ എന്ത് കാര്യം മോളെ ഇവിടെ നിന്നിട്ട്? മുത്തശ്ശി തീരുമാനിച്ചിട്ടുണ്ട് നിന്നെ വിടണം എന്നുള്ളത്. അജയനെ ഞാൻ കാണട്ടെ. പക്ഷെ നിങ്ങളെയൊന്നും പിന്നെ കാണില്ലല്ലോ. കാണാൻ എപ്പോ വേണമെങ്കിലും വരാന്ന് അവർ പറഞ്ഞില്ലേ? ഇനി എനിക്ക് വേണമെങ്കിൽ എനിക്ക് അങ്ങോട്ട് വരാലോ. മുത്തശ്ശി അത് ഒരതും ഇല്ല. അവൻ നിന്റെ അച്ഛനൊക്കെ തന്നെയാ. പക്ഷെ ഇത്രയും കാലം നിന്നെ അവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നിനക്ക് ഞാൻ ഓരോ സാധനം വാങ്ങിച്ചു തരുന്നത് അവന്റെ പൈസ കൊണ്ടല്ല. പകരം എനിക്ക് എന്റെ പെൻഷൻ കിട്ടുന്നതും ഓരോ സ്ഥലത്തുനിന്ന് വാടകയായിട്ട് കിട്ടുന്നതും പൈസ വെച്ചിട്ടാ. മുത്തശ്ശന്റെ കുറച്ച് പൈസ എനിക്ക് കിട്ടാനുണ്ട്. ആ പൈസയും എന്റെ പെൻഷനും കൂടി വെച്ചിട്ടാ നിനക്ക് ഞാൻ ഓരോ സാധനം വാങ്ങിച്ചു തരുന്നത്. എപ്പോഴെങ്കിലും അവൻ വരുമ്പോൾ ഒരു 500 തരും, അല്ലെങ്കിൽ 1000 തരും. അതുകൊണ്ട് എന്റെ മരുന്നിന് പോലും തികയില്ല. നിനക്കറിയുന്നല്ലേ അത്? എനിക്കറിയാം. പ്രിയ മരിച്ചത് നീ കാരണമാണെന്ന് പറഞ്ഞിട്ട് എത്ര വർഷമായി നിന്നോട് അവൻ സംസാരിച്ചിട്ട്. പക്ഷെ നേരത്തെ അച്ഛൻ സംസാരിച്ചു. കണ്ടോ, അപ്പൊ എല്ലാം അവന്റെ അഭിനയാ. ഇവിടെ നിന്നാ നിനക്ക് എന്താ കിട്ടാനുള്ളത്? രേവതിയുടെ കുത്തും ടുട്ടുവിന്റെ ആട്ടമല്ലേ നിനക്ക് കിട്ടാനുള്ളത്? നിന്നെ ഉപദ്രവിക്കാന്നല്ലാതെ വേറെ ഒരു ഉദ്ദേശം അവർക്കില്ലല്ലോ. അതുമല്ല, രാവിലെ മുതൽ രാത്രി വരെ നീ പേറണം. സ്കൂളിൽ പോകാനാണെങ്കിൽ ഇടയ്ക്ക് സമ്മതിക്കില്ല. നിന്റെ യൂണിഫോമൊക്കെ അവൾ കത്തിച്ചത് നീ മറന്നുപോയോ? ബീവി, നീ കേൾക്കണം. എന്താ സുഭദ്രാമേ? ഒരു മഴയത്ത് എൻ്റെ പാറുക്കുട്ടിക്ക് പനി കൊണ്ട് വിറച്ചിരുന്നു. ആ രാത്രി ഞാൻ എൻ്റെ മോനോടൊന്ന് ഇവളെ ഡോക്ടറെ കാണിക്കാൻ പോകാൻ പറഞ്ഞു. പക്ഷെ അവൻ കേട്ടില്ല. എന്നിട്ടെന്താ ആ രാത്രി എങ്ങനെയാ നേരെ വിളിപ്പിച്ചെന്ന് എനിക്കും ഇവക്കെ അറിയൂ. പനിച്ച് വിറച്ചിട്ട് ഇവളെന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ നിനക്ക് ഓർമ്മയില്ലേ ജബ്ബാറിന്റെ കൂടെ ഞാൻ ഇവളെയും കൊണ്ട് ഓടിയത്? അതൊക്കെ അവൻ മറന്നാലും ഞാൻ മറക്കില്ല. എൻ്റെ മോൾ അവൻ ഇതുവരെ സ്നേഹിച്ചിട്ടില്ല. അവന്റെ മനസ്സിൽ സ്നേഹം ഉണ്ടെങ്കിൽ അവൻ പുറത്ത് കാണിക്കണം. അല്ലാതെ രേവതിയും ടുട്ടും പറയുന്നത് കേട്ട് ഇവളോട് വൈരാഗ്യം വെക്കല്ല വേണ്ടത്. നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാ. അവക്ക് അവിടെ സുഖം തന്നെയായിരിക്കും. ആയിരിക്കുന്നല്ല, ആണെന്ന് എനിക്കറിയാം. പ്രിയയുടെ ആൾക്കാർ വലിയ ആൾക്കാരാ. പിന്നെന്താ വെച്ചാ ഇവളെ പഠിപ്പിന്റെ കാര്യമൊക്കെ ഇനി ഓരോ നോക്കിക്കോളും. ഓരോ സ്കോളർഷിപ്പ് തന്നെയല്ലേ ഇവളിപ്പോ പഠിക്കുന്നതൊക്കെ. എൻ്റെ മോക്ക് അവിടെ രാജകുമാരിനെ പോലെ ജീവിക്കാം. എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല ഇവളെ അങ്ങോട്ടേക്ക് വിടാൻ. പക്ഷേ എൻ്റെ സ്വാർത്ഥത കൊണ്ട് ഞാൻ ഇവളവിടെ പിടിച്ചു വെച്ചാൽ എൻ്റെ മോള് പിന്നെയും നരകിക്കുള്ളൂ. സുഭദ്രാമ്മ പറയുന്നതിലും കാര്യമുണ്ട്. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടും അവിടെ പോയാൽ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുത്തശ്ശി മാത്രമല്ലോ നിന്നെ സ്നേഹിക്കാനുള്ളൂ. നമ്മളും അവളെ സ്നേഹിക്കുന്നില്ലേ? മോളെ, നമുക്ക് ഇവളെ സഹായിക്കുന്നതിന് പരിധികളില്ലേ? മാത്രമല്ല സുഭദ്രാമ്മയ്ക്ക് പ്രായമായിട്ട് വരികയല്ലേ. സുഭദ്രാമ്മയുടെ കാലം കഴിഞ്ഞാൽ ഇവളുടെ കാര്യങ്ങളൊക്കെ പിന്നെ വലിയ കഷ്ടത്തിലാവും. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. എന്തിന്? ഇവക്ക് അമ്മ വീട്ടുകാരുണ്ടല്ലോ. അവരിപ്പോ ഇവളെ സ്വീകരിക്കാനും നിൽക്കുന്നുണ്ട്. പിന്നെന്തിനാ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇവളെ പഠിപ്പിന്റെ കാര്യമൊക്കെ ഓരോ നോക്കിക്കോളും. പെൺകുട്ടിയല്ലേ, കല്യാണം കഴിക്കാനൊക്കെ വലിയ വീട്ടിലേക്ക് ഇവക്ക് കല്യാണം കഴിച്ചും പോവാ. അതൊക്കെ ശരി തന്നെയാ.
പാറുക്കുട്ടി, നീ പോയാ എന്നെ മറക്കോ? നീ എന്തിനാടി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ പിരിഞ്ഞു കഴിഞ്ഞാ പിന്നെ അവരെ ഓർക്ക പോലുമില്ല. നീ വലിയ പണക്കാരിയാവാൻ പോവല്ലേ, അപ്പോ എന്നെ ഇനി ഓർക്കോ? ഞാൻ വന്നാ നീ എന്നെ മൈൻഡ് ആക്കോ? എനിക്ക് ഇവിടുന്ന് പോവാനേ ഇഷ്ടമല്ലടി. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ പോണം. ഞാൻ നിന്നെ മറക്കൊന്നുമില്ല. പക്ഷെ എനിക്ക് നല്ല സങ്കടമുണ്ടടി. എനിക്ക് സങ്കടമുണ്ട് പാത്തു. ഞാൻ ഇടയ്ക്ക് എൻ്റെ അപ്പച്ചിന്റെ കൂടെ നിന്നെ കാണാൻ വന്നാ നീ എന്നെ കാണാൻ തിരിച്ചു വരുമോ? നമുക്ക് സ്കൂളിൽ നിന്ന് എപ്പോഴും കാണാലോടി. നിങ്ങൾക്കൊക്കെ അവളെ സ്കൂളിൽ നിന്ന് കാണാം, എനിക്കതും കഴിയില്ല. ഞാൻ എല്ലാ ദിവസവും ഇങ്ങോട്ടേക്ക് വരാം മുത്തശ്ശി. വേണ്ട വേണ്ട, നിന്നെ വേണമെങ്കിൽ ഞാൻ സ്കൂളിൽ വന്ന് കണ്ടോളാം. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അങ്ങോട്ടേക്ക് വരാം. ഞാൻ എല്ലാ ദിവസവും ഇങ്ങോട്ടേക്ക് തന്നെ വരാം മുത്തശ്ശൻ്റെ കൂടെ. എപ്പോഴും എന്നെ കാണണമെന്ന് പറഞ്ഞാൽ അവരെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട. നീ അവിടെ പോയാൽ മുത്തശ്ശിയെ മറക്കുമെന്ന് എനിക്കറിയാം. മുത്തശ്ശി എന്തിനാ ഇങ്ങനെ ചങ്ക് കൊള്ളുന്ന വർത്താനെല്ലാം പറയുന്നത്? ഞാൻ ആരെ മറന്നാലും മുത്തശ്ശിയെ മറക്കും തോന്നുന്നുണ്ടോ? നിങ്ങൾ ആരും എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇനി മതി, നിനക്ക് പാക്ക് ചെയ്യണ്ടേ? മുത്തശ്ശൻ പറഞ്ഞത് ഡ്രസ്സൊക്കെ അവർ വാങ്ങിക്കുന്ന. നിന്റെ ബുക്കൊക്കെ എടുത്തു വെക്കാനില്ലേ? വാ. അത് കുറേ ഇന്നലെ എടുത്തു വെച്ചില്ലേ മുത്തശ്ശി? എന്തായാലും മുത്തശ്ശി അജയനെ കണ്ടൊന്ന് സംസാരിക്കട്ടെ. അവന്റെ മൈൻഡിൽ എന്താ ഉള്ളതെന്ന് എനിക്കറിയണല്ലോ. ഇവളിപ്പൊ തന്നെ പോവോ? അവർ രാവിലെ വരുന്നാ പറഞ്ഞത്. വാ പാറുക്കുട്ടി, നമുക്ക് ഡ്രസ്സൊക്കെ എടുത്തു വെക്കാം. ഡ്രസ്സ് വേണ്ട മുത്തശ്ശി, മുത്തശ്ശി എനിക്ക് വേറെ വാങ്ങിച്ചു തരും. ആ, ഇവിടെ ഉള്ളത് കൊണ്ടാവണ്ടല്ലേ. ഞാനിട്ട ഈ ഡ്രസ്സില്ലേ, ഇതെന്തായാലും എനിക്ക് വേണം. ഇനി എന്നെ കുട്ടിക്ക് നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇടാം. അത് ശരിയാ. പാറുക്കുട്ടി പോവാൻ നേരം ബീവിതാത്ത വരാട്ടോ. ഇവിടെ പോയാൽ നമ്മളെയൊക്കെ ഓർക്കണം. രേഷ്മ ചേച്ചീൻ്റെ ഫോണിൽ നിന്ന് എന്നെ വീഡിയോ കോളൊക്കെ ചെയ്യണം. അത് ഞാൻ എന്തായാലും ഇവിടെ ചെയ്യും അമ്മച്ചി. ആ, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യമായിട്ട് കാണാലോ. മുത്തശ്ശിനോട് പറഞ്ഞിട്ട് ഞാനൊരു ഫോൺ വാങ്ങിച്ചേരട്ടെ? അയ്യോ, എനിക്ക് ഫോണൊന്നും വേണ്ട, എനിക്കതൊന്നും ഉപയോഗിക്കാൻ അറിയില്ല. അതല്ല മുത്തശ്ശി, ഫോണിൽ സംസാരിക്കണമെങ്കിൽ. ഫോണൊന്നും എനിക്ക് വേണ്ട, ഞാൻ വേണമെങ്കിൽ ഇവരെ വീട്ടിൽ വന്നിട്ട് നിന്നെ വിളിച്ചോളാം. മതി മതി, സമയമില്ല, വേഗം വാ. അവർ വിചാരിക്കും നമ്മൾ മനഃപൂർവ്വം ലേറ്റ് ആക്കാണെന്ന്. ആ വരാം. എടി, നമുക്കിനി എപ്പോഴാ കാണാൻ പറ്റുക? പാത്തു, നമുക്ക് കുറച്ച് തന്നെ അവരെ വീട്ടിലേക്ക് പോവാം. നീ ഞാൻ പോകുമ്പോ എന്തായാലും അങ്ങോട്ടേക്ക് വാ. അതെ, എനിക്ക് കുറച്ച് പണിയുണ്ട്, അത് വേഗം തീർത്തിട്ട് നമുക്ക് പോവാ പാത്തു.
അമ്മയും കൂടി അറിഞ്ഞിട്ടാണോ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നത്?
ആ, ഞാനും കൂടി അറിഞ്ഞിട്ട് തന്നെയാ.
അമ്മയോട് ആരാ പറഞ്ഞത് അവളെ പറഞ്ഞയക്കാൻ?
എനിക്കാരെങ്കിലും അനുവാദം വേണോ അതിന്?
പിന്നെ അവളുടെ അച്ഛനായി ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ വല്ലവന്റെയും കൂടെ അവളെ എങ്ങനെയാ നിങ്ങൾ പറഞ്ഞയക്കുക?
അയ്യോ, നീ അവളുടെ അച്ഛനായിരുന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ദേ അമ്മേ, വെറുതെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കണ്ട.
നിനക്ക് ഓൾറെഡി ഭ്രാന്താണല്ലോ.
അമ്മേ,
നീ നിന്റെ കെട്ടിയോള് പറഞ്ഞത് കേട്ടിട്ട് ഇവിടുന്ന് കിടന്ന് തുള്ളണ്ട.
അപ്പൊ അവള് പറഞ്ഞത് കള്ളത്തിലാണോ? നിങ്ങൾ അവളെ വിടുന്നില്ലേ?
ഞാൻ ആരെ കൂടെ അവളെ വിടുന്നതെന്ന് നിന്റെ വിചാരം?
ആരെ കൂടെയാ?
അവളുടെ സ്വന്തം മുത്തശ്ശന്റെ കൂടെ.
ഞാനല്ലേ അവളുടെ അച്ഛൻ, എന്റെ കൂടെയാണ് അവൾ നിൽക്കേണ്ടത്.
നീ ഇത്രയും കാലമായിട്ട് അവളെ ഒന്ന് മോളേന്ന് വിളിച്ചിട്ടുണ്ടോ?
ഓഹോ, അതുകൊണ്ടാണോ അമ്മ അവളെ അവരെ കൂടെ വിടുന്നത്?
ഇപ്പോഴും കണ്ടോ, നീ അവളെ അവളെന്നാ പറയുന്നേ. പാർക്കുട്ടിയെന്ന് പോലും നീ പറയുന്നില്ല.
എൻ്റെ ഇഷ്ടമാണ് ഞാൻ എന്ത് പറയണം എന്നുള്ളത്.
നീ നിന്റെ ഇഷ്ടത്തിന് എന്താ വെച്ചാ ചെയ്തോ. നീ അങ്ങോട്ട് മാറി നിൽക്ക്. ആ കൊച്ചിനെ കൊണ്ടുപോവാൻ ഇപ്പൊ അവര് വരും.
ഞാൻ സമ്മതിക്കാൻ പോകുന്നില്ല അത്.
അതിന് നീ ആരാ?
ഞാൻ അവളുടെ അച്ഛൻ.
ആണോ? എപ്പോ മുതല്?
ദേ അമ്മേ, നിങ്ങൾക്കത് അറിയില്ലേ?
നീ പോയിട്ട് തെളിയിക്കുന്ന.
ഞാൻ അവളുടെ അച്ഛനാണെന്നുള്ളത് തെളിയിക്കണോ ഇനി?
ഇത്രയും കാലം ആ കുട്ടി ഇവിടെ കിടന്ന് നരകിച്ചപ്പോ നീ എന്താ അവക്കൊപ്പരം നിൽക്കാഞ്ഞേ? അവക്ക് വേണ്ടിയിട്ട് എന്താ നീ ഇത്രയും കാലമായിട്ട് ചെയ്തത്? എന്നിട്ട് എന്റെ മോക്കൊരു നല്ല കാലം വരുമ്പോ നീ അത് തടയാലേ? അതും അച്ഛനാണെന്ന് പറഞ്ഞിട്ട്. ആർക്ക് പറഞ്ഞാലും നിനക്ക് അവകാശം ഇല്ലടാ അത് പറയാൻ.
ഞാൻ എന്തായാലും അവളെ വിടാൻ പോകുന്നില്ല.
നീ വിട്ടാലും വിട്ടില്ലെങ്കിൽ അവള് പോവും.
അവൾ എങ്ങോട്ടും പോവില്ല.
ഞാൻ പറഞ്ഞല്ലോ നീ അല്ലാതെ തീരുമാനിക്കുന്നതെന്ന്. പാറുക്കുട്ടിക്ക് അവരെ പറ്റി നിൽക്കാൻ ഇഷ്ടമാണ്. ഇനി നിനക്ക് അവളെ കാണണം തോന്നിയാ അവരെ വിട്ടു പോയി കണ്ടോ.
പിന്നെ
നീ അതൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. നീ ഇവിടെ ഉള്ളപ്പോ തന്നെ അവളെ മുഖത്ത് നോക്കാറില്ല, പിന്നല്ലേ അവിടെ പോയി അവളെ കാണുന്നത്. ഇപ്പൊ കിടന്ന് നീ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. നിനക്കറിയാലോ അവരാരാണെന്ന്. അവരെ മോളെ തട്ടിക്കൊണ്ടെന്ന് നിന്റെ കൂടെ ജീവിപ്പിച്ചിട്ടും ഇത്രയും വർഷം അവരൊന്നും ചെയ്യാത്തത് നിന്റെ ഭാഗ്യമെന്ന് വെച്ചോ. പ്രിയ മരിച്ച കാര്യമൊന്നും നീ അവരോട് പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ, പിന്നെന്തിനാ അവൾ മരിച്ച കാര്യമൊക്കെ അവിടെ പോയി പറയേണ്ട ആവശ്യം?
നിന്നെ എങ്ങനെ അവർ തിരിഞ്ഞു നോക്കുക? അവരെ സ്വന്തം മോളെയല്ലേ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അപ്പൊ അമ്മ പറഞ്ഞത് അതാണ് ഇപ്പം തെറ്റെന്നാണോ?
ഒരു കുഴപ്പമില്ല, നീ കൊണ്ടുവന്നു, അതിന് നിനക്കൊരു കൊച്ചുണ്ടായി. ആ കൊച്ചിനോട് നീ സ്നേഹം കാണിച്ചോ? ഇല്ലല്ലോ. നീ നിന്റെ രണ്ടാം ഭാര്യയും കൂടി എൻ്റെ കൊച്ചിനെ കഷ്ടപ്പെടുത്തി. ഞാൻ ഈ വീട്ടിലില്ലായിരുന്നെങ്കിൽ അവൾ എപ്പോഴോ മരിച്ചു പോയേനെ, എനിക്ക് ഉറപ്പാത്.
എന്തായാലും പാറുക്കുട്ടി ഇവിടുന്ന് പോയില്ല.
നീ ഇതന്നെ ഇവിടെ പറഞ്ഞോണ്ട് നടന്നോ. നീ പറയുന്ന ഒന്നും നടക്കാൻ പോകുന്നില്ല. നിനക്കറിയാലോ ആ സദാശിവൻ പിള്ളേ, അയാൾ ചിലപ്പോൾ പോലീസൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. നീ വെറുതെ ഇവിടെ കിടന്ന് കുരച്ചേനാ അയാൾ പിടിച്ച് നിന്നെ ലോക്കപ്പിലിടും.
എനിക്കാരും പേടിയില്ല.
ആ അതന്നായി, പേടിയില്ലാത്ത ആൾ മാറിക്ക്.
ആരവൾക്ക് വേണ്ടി വാദിച്ചാലും അവൾ ഇവിടുന്ന് പോയില്ല, അതുറപ്പാ.
മുത്തശ്ശ, നമുക്ക് അവൾക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങണ്ടേ?
ഒക്കെ വാങ്ങാടി, അവളാദ്യം കൂട്ടി വരട്ടെ.
അല്ല, അവളുടെ വീട്ടിൽ നിന്ന് വല്ല എതിർപ്പുണ്ടാവോ?
ഒരു എതിർപ്പുണ്ടാവില്ല. ഒരു ദിവസം ഞാൻ അവളെ അതിനെ അവിടെ നിർത്തിയത്.
പാറുക്കുട്ടിക്ക് വരാൻ താല്പര്യമുണ്ടോ നമ്മളെ കൂടെ?
അവക്ക് കുഴപ്പമൊന്നുമില്ല, അവളെ മുത്തശ്ശിയാ പ്രശ്നം.
അതെന്താ മുത്തശ്ശി അവളെ വിടുന്നില്ലേ?
അല്ല, അവക്ക് വലിയ കാര്യമാണ് മുത്തശ്ശിയെ. മുത്തശ്ശിയെ പിരിയുന്ന സങ്കടം അവക്ക്.
നമുക്ക് വേണേ മുത്തശ്ശി നമ്മളെ വീട്ടിൽ താമസിപ്പിക്കാലോ.
ഞാൻ പറഞ്ഞു, പക്ഷെ അവരൊന്നും വന്ന് നിൽക്കൂല. അവർക്ക് ചമ്മലുണ്ടാവും, നമ്മളെ മോളെ കൊണ്ടേതല്ലേ അവരെ മോന്.
അത് ശരിയാ.
എന്തായാലും പാറുക്കുട്ടിയെ ഞാൻ കൊണ്ടുവരും, അതിനേത് കോടതി പോകേണ്ടി വന്നാലും.
ഹലോ കൂട്ടുകാരെ, പോവല്ലേ? എങ്ങനെയുണ്ട് ഇന്നത്തെ എപ്പിസോഡ്? ഇഷ്ടപ്പെട്ടോ? എനിക്കറിയാം ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് അപ്പോൾ വീഡിയോ ഇടാറെന്ന്. അത് ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടുകൊണ്ടാണ്, സോറി കേട്ടോ. നിങ്ങൾ മാക്സിമം ഇതിൽ കമൻറ്റ് ഇടണം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടണം. പിന്നെ നിങ്ങൾ എക്സാമൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട് പോകുന്നില്ലേ? എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നില്ലേ? ഇനി ഏതാ എക്സാം അടുത്തത്? അതൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ കുറച്ചാൾക്ക് നമുക്ക് ഹായ് പറയാനുണ്ട്. ഞാൻ ഓരോ പേര് പറയാം. ആദ്യം തന്നെ നമ്മളെ സനമോൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഹായ്. ഹന്ന, ഹംന, ലിമിഷ, ജസ്ലിയ, ഫംന, ഹാദിയ, നഫ, ജസ്ന, നിളാമന്ത്ര, ഫാത്തിമ നൗറിൻ തുടങ്ങിയ എല്ലാവർക്കും സ്പെഷ്യലായിട്ട് തന്നെ ഹായ്. ഇനി തുടർന്ന് ഹായ് പറയണമെങ്കിൽ നിങ്ങൾ അതേപോലെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. കമൻറ്റ് ഇടാൻ മറക്കല്ലേ.